ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കുവാൻ പോവുകയാണ്. മയക്കുമരുന്ന് വിമുക്തമായിരിക്കുവാനും ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കുവാനും പതിവായി ഓടിച്ചാടി നടന്ന് വ്യായാമം ചെയ്യുവാനും ആവശ്യത്തിന് ഉറങ്ങുവാനും ഞങ്ങൾ എപ്പോഴും നിങ്ങളോട് പറയുന്നത് എന്തിനാണെന്ന് നിങ്ങൾക്കറിയുമോ? കാരണം മയക്കുമരുന്ന് വിമുക്തമാകുന്നത് നിങ്ങളുടെ ശരീരത്തിനും മനസ്സിനും അതുവഴി ജീവിതത്തിനും ഒരുപോലെ പ്രധാനമാണ്. ഈ കാര്യങ്ങൾ ഞാനൊരു ചെറിയ കഥ വഴി നിങ്ങളോട് പറയാം. നമ്മുടെ കഥയുടെ പേര് ചിന്നുമുയലിൻ്റെയും മാന്ത്രിക പൂന്തോട്ടത്തിൻ്റെയും സാഹസികതകൾ എന്നതാണ്. ഒരിക്കൽ മനോഹരമായ സൂര്യപ്രകാശമുള്ള ഒരു പുൽമേട്ടിൽ ചിന്നു എന്ന ഒരു ചെറിയ മുയൽ താമസിച്ചിരുന്നു. കൂട്ടുകാരുമായി പുതിയ സ്ഥലങ്ങളിൽ പോകുന്നതിനും കളിക്കുന്നതിനും ചിന്നുവിന് വളരെ ഇഷ്ടമായിരുന്നു. ഒരു ദിവസം പുൽമേട്ടിലൂടെ ഓടിക്കളിക്കുമ്പോൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത മറഞ്ഞിരിക്കുന്ന ഒരു വഴിയിലേക്ക് ചിന്നുമുയൽ വഴുതി വീണു. കൗതുകത്തോടെ ചിന്നു ആ വഴിയിലൂടെ മുന്നോട്ട് പോകുന്നതിന് തീരുമാനിച്ചു. അത് അവനെ സുന്ദരമായ പൂക്കളും തിളങ്ങുന്ന ജലധാരകളും ഉയർന്ന മരങ്ങളും നിറഞ്ഞ മനോഹരമായ ഒരു മാന്ത്രിക പൂന്തോട്ടത്തിലേക്ക് നയിച്ചു. ആ മാന്ത്രിക പൂന്തോട്ടത്തിലെ തോട്ടം സൂക്ഷിപ്പുകാരിയായ ഗ്രീൻ എന്ന് വിളിക്കുന്ന ആൻറ്റി വളരെ സന്തോഷത്തോടെ മാന്ത്രിക പൂന്തോട്ടത്തിലേക്ക് അവനെ സ്വാഗതം ചെയ്തു. ചെടികളെയും പൂക്കളെയും വളരെ സ്നേഹത്തോടെയും കരുതലോടെയും പരിപാലിച്ചതുകൊണ്ടാണ് മാജിക് ഗാർഡൻ കരുത്തും ആരോഗ്യവും വളർത്തിയെടുക്കുന്ന പ്രത്യേകമായ സ്ഥലമായതെന്ന് ഗ്രീൻ ആൻറ്റി ചിന്നുവിനോട് വിശദീകരിച്ച് പറഞ്ഞുകൊടുത്തു. പൂന്തോട്ടത്തിൻ്റെ ഭംഗി കണ്ട് അത്ഭുതപ്പെട്ടു പോയ ചിന്നു താനും അത് പരിപാലിക്കുവാൻ ആൻറ്റിയെ സഹായിക്കട്ടെ എന്ന് മിസ്സിസ് ഗ്രീനിനോട് ചോദിച്ചു. അങ്ങനെ ആ മനോഹരമായ ഗാർഡനിൽ ജോലി ചെയ്യുന്ന സമയത്ത് ചിന്നുവിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് ചില ചെടികൾ വളരാൻ വളരെ പാടുപെടുന്നതായിട്ടാണ്. ഈ ചെടികളെ അഡിക്ഷൻ എന്ന് വിളിക്കുന്ന ഒരു വൃത്തികെട്ട കള ബാധിച്ചതായി മിസ്സിസ് ഗ്രീൻ വിശദീകരിച്ചു. എന്താണ് അഡിക്ഷൻ എന്ന് ചിന്നു ചോദിച്ചു. സസ്യങ്ങൾക്കും മൃഗങ്ങൾക്കും അല്പനേരത്തേക്ക് സുഖം തോന്നുന്ന, എന്നാൽ അതിനുശേഷം അവരെ വളരെ വേദനിപ്പിക്കുന്നതും ഒളിഞ്ഞിരിക്കുന്നതും ദോഷകരവുമായ പലതും അടങ്ങിയിരിക്കുന്ന ഒരു പദാർത്ഥമാണ് ഇത് എന്ന് മിസ്സിസ് ഗ്രീൻ വിശദീകരിച്ചു.
അഡിക്ഷനെ മറികടക്കുന്നതിനായി സസ്യങ്ങളെ സഹായിക്കുവാൻ ചിന്നുമുയൽ തീരുമാനിച്ചു. മിസ്സിസ് ഗ്രീൻ ചിന്നുമുയലിന് ഒരു പ്രത്യേക ഉപകരണം നൽകി. സെൽഫ് കെയർ വെള്ളം നിറച്ച ഒരു പൂവാലി എന്ന് പറഞ്ഞാൽ എന്താണ്? സെൽഫ് കെയർ എന്ന് പറഞ്ഞാൽ സ്വയം പരിപാലനം, സ്വയം രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അതിനുപയോഗിക്കുന്ന വെള്ളം നിറച്ച ഒരു പൂവാലി, അതാണ് കൊടുത്തത്. അപ്പൊ ഈ പൂവാലി എന്ന് പറഞ്ഞാൽ വെള്ളം ചെടികൾക്കൊഴിക്കാൻ ഉപയോഗിക്കുന്ന ഒരു പാത്രമാണ്. വളരാൻ പാടുപെടുന്നതും കഷ്ടപ്പെടുന്നതുമായ ചെടികൾക്ക് പൂവാലി ഉപയോഗിച്ച് ചിന്നു നന്നായി നനച്ചു കൊടുത്തു. താമസിയാതെ അവ വീണ്ടും ശക്തവും ആരോഗ്യകരവുമായി വളരുവാൻ തുടങ്ങി. പൂന്തോട്ട പരിപാലനം തുടർന്നുകൊണ്ടിരുന്നപ്പോൾ ചിന്നുവിന് മനസ്സിലായത് തേനീച്ചകളെയും ചിത്രശലഭങ്ങളെയും പോലെയുള്ള നല്ല കൂട്ടുകാരാണ് കരുത്തും ആരോഗ്യവുമുള്ള ചെടികളായി വളരുവാൻ തങ്ങളെ സഹായിക്കുന്നത് എന്നാണ്. നല്ല കൂട്ടുകാർ ഇല്ലാത്ത ഒറ്റപ്പെട്ട ചെടികളാണ് ദുർബലമായതും വളരുവാൻ ബുദ്ധിമുട്ടുന്നതുമായ ചെടികളെന്നും ചിന്നു മനസ്സിലാക്കി. മൃഗങ്ങൾക്കും മനുഷ്യർക്കും ചെടികളെപ്പോലെ ആരോഗ്യവും കരുത്തും നിലനിർത്തുവാൻ നല്ല സുഹൃത്തുക്കളും സ്വയം പരിചരണവും ആവശ്യമാണെന്ന് ചിന്നു മനസ്സിലാക്കി. അഡിക്ഷൻ ജീവിതത്തിന്റെ പൂന്തോട്ടത്തെ നശിപ്പിക്കുന്ന ഒരു വൃത്തികെട്ട കളസസ്യം പോലെയാണെന്ന് ചിന്നു മനസ്സിലാക്കി. അന്നു മുതൽ തന്നെയും സുഹൃത്തുക്കളെയും എപ്പോഴും പരിപാലിക്കുമെന്നും അഡിക്ഷനിൽ നിന്ന് അകന്നു നിൽക്കുമെന്നും ചിന്നുമുയൽ സ്വയം വാഗ്ദാനം ചെയ്തു. ചിന്നു തൻ്റെ പുൽമേട്ടിലേക്ക് മടങ്ങി. അവിടെ താൻ നടത്തിയ അത്ഭുതകരമായ സാഹസികത തൻ്റെ കൂട്ടുകാരുമായിട്ട് പങ്കിട്ടു. പരസ്പരം എപ്പോഴും ശ്രദ്ധിക്കുന്നതിനും ആരോഗ്യകരമായ സെലക്ഷനുകൾ നടത്തുന്നതിനും അവർ ഒരുമിച്ച് ഒരു ഉടമ്പടി ചെയ്തു. അവരെല്ലാം അവരുടെ മനോഹരമായ അഡിക്ഷനില്ലാത്ത ആ പുൽമേട്ടിൽ സന്തോഷത്തോടെ ജീവിച്ചു. പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങൾക്ക് ആരോഗ്യകരമായ കാര്യങ്ങൾ തിരഞ്ഞെടുക്കുന്നതിനും അഡിക്ഷനിൽ നിന്ന് അകന്നു നിൽക്കുന്നതിനും അധികാരമുണ്ട്. നിങ്ങളുടെയും നിങ്ങളുടെ സുഹൃത്തുക്കളെയും എപ്പോഴും നന്നായി പരിപാലിക്കുക. നിങ്ങൾക്കാവശ്യമെങ്കിൽ നിങ്ങളുടെ ചുറ്റുപാടും നിങ്ങളെ സഹായിക്കുന്നതിന് ധാരാളം ആളുകളുണ്ട്. പലപ്പോഴും നമ്മൾ മാജിക് ഗാർഡനിൽ കണ്ട സസ്യങ്ങളെ നശിപ്പിക്കുന്ന കളകൾ എന്ന് പറയുന്നത് നമ്മുടെ ചുറ്റുപാടും പലതരത്തിലുള്ള നമ്മുടെ ആരോഗ്യത്തെ മോശമായി ബാധിക്കുന്ന മിഠായികളും മധുരപലഹാരങ്ങളും കൂൾ ഡ്രിങ്ക്സും ഇതൊക്കെയാവാം. അപ്പം നമ്മുടെ ആരോഗ്യത്തെ മോശമായി ബാധിക്കുന്ന, നമ്മുടെ മാതാപിതാക്കൾ നമ്മളോട് വേണ്ട എന്ന് പറയുന്ന ഈ കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിച്ചു വേണം തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയിട്ട്.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇനി നമ്മുടെ യഥാർത്ഥ വിഷയത്തിലേക്ക് വരാം. എന്താണ് മയക്കുമരുന്നുകൾ? നിങ്ങളുടെ ശരീരത്തിനും മനസ്സിനും ദോഷം വരുത്തുന്ന വസ്തുക്കളാണ് മയക്കുമരുന്നുകൾ. അവ നിങ്ങളെ അല്പനേരത്തേക്ക് സന്തോഷിപ്പിക്കുകയോ ശാന്തമാക്കുകയോ ചെയ്യും. എന്നാൽ അത് പിന്നീട് നിങ്ങൾക്ക് അസുഖമോ പേടിയോ ഉത്കണ്ഠയോ ഒക്കെ ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ നിങ്ങളെ വളരെ ഗുരുതരമായി വിഷമിപ്പിക്കുകയോ ചെയ്യും. എന്തുകൊണ്ടാണ് നിങ്ങൾ മയക്കുമരുന്നിൽ നിന്ന് അകന്നു നിൽക്കേണ്ടത്? മയക്കുമരുന്ന് നിങ്ങളുടെ ശരീരത്തെ ദോഷകരമായി ബാധിക്കും. മയക്കുമരുന്നുകൾ നിങ്ങളുടെ തലച്ചോറ്, ഹൃദയം, ശ്വാസകോശം, മറ്റ് അവയവങ്ങൾ എന്നിവയെ നശിപ്പിച്ചു കളയും. മയക്കുമരുന്നുകൾ നിങ്ങളുടെ മനസ്സിനെ ബാധിക്കും. മയക്കുമരുന്നിന് നിങ്ങളിൽ ഉത്കണ്ഠയോ വിഷാദമോ ആശയക്കുഴപ്പമോ ഒക്കെ ഉണ്ടാക്കുവാൻ സാധിക്കും. മയക്കുമരുന്ന് നിങ്ങളുടെ ബന്ധങ്ങളെ ദോഷകരമായി ബാധിക്കും. നിങ്ങളുടെ കുടുംബത്തെയും സുഹൃത്തുക്കളെയും വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിന് മയക്കുമരുന്നുകൾ ഇടയാക്കും. മയക്കുമരുന്നിന് നിങ്ങളുടെ ഭാവി നശിപ്പിക്കുവാൻ കഴിയും. നിങ്ങൾക്ക് പഠിക്കുന്നതിനും നല്ല കാര്യങ്ങൾ തിരഞ്ഞെടുക്കുന്നതിനും നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതിനും ബുദ്ധിമുട്ടുണ്ടാക്കുവാൻ മയക്കുമരുന്നിന് കഴിയും. മയക്കുമരുന്ന് വിമുക്തമായി എങ്ങനെ തുടരുവാൻ സാധിക്കും? ഒന്നാമത്തെ കാര്യം നോ പറയുക എന്നുള്ളതാണ്. നമുക്ക് പരിചിതമല്ലാത്ത വസ്തുക്കൾ ആരെങ്കിലും നമുക്ക് തരികയാണെങ്കിൽ, മിഠായികളോ ചൂയിങ്കമോ, നല്ല മിഠായിയാണ് കഴിച്ചോ എന്നൊക്കെ പറഞ്ഞ് തരികയാണെങ്കിൽ, അത് അടുത്ത കൂട്ടുകാരനാണെങ്കിൽ പോലും നമ്മൾ വേണ്ട എന്ന് വെച്ചിരിക്കുന്ന കാര്യങ്ങളാണെങ്കിൽ കൃത്യമായിട്ട് അവരോടത് വേണ്ട എന്ന് പറയുവാൻ നമ്മൾ ശീലിക്കണം. രണ്ടാമത്തെ കാര്യം ക്രിയേറ്റീവ് ആയിരിക്കുക എന്നുള്ളതാണ്. സമയം വെറുതെ പാഴാക്കി കളയാതെ നമ്മുടെ ആ സമയം നല്ല കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുക. സ്പോർട്സ്, ചിത്രരചന, സംഗീതം, വായന എന്നിങ്ങനെ നമുക്ക് നല്ല ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനായി ശ്രദ്ധിക്കുക. അടുത്ത കാര്യം നമ്മുടെ അച്ഛനോടും അമ്മയോടും നമ്മൾ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുക എന്നുള്ളതാണ്. നമ്മുടെ പേടിയോ ഉത്കണ്ഠയോ സമ്മർദ്ദമോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ നമുക്ക് ഉപയോഗിക്കണമെന്ന് പരീക്ഷിക്കണമെന്നൊക്കെ തോന്നുകയാണെങ്കിൽ നമ്മുടെ അച്ഛനോടോ അമ്മയോടോ അധ്യാപകരോടോ അല്ലെങ്കിൽ നല്ല കൂട്ടുകാരോടോ ഒക്കെ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്ത് തീരുമാനം എടുക്കുക. അടുത്തതായി സ്വയം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ആരോഗ്യത്തിന് ശരിയായ ഭക്ഷണം കഴിക്കുക, പതിവായി വ്യായാമം ചെയ്യുക, ആവശ്യത്തിന് ഉറങ്ങുക, ഇതൊക്കെ നമ്മൾ കൃത്യമായിട്ട് ചെയ്യണം.
മയക്കുമരുന്ന്, ലഹരി പദാർത്ഥങ്ങൾ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക എന്നുള്ളത് ഒരു നല്ല കാര്യമാണ്. സന്തോഷകരവും ആരോഗ്യകരവും വിജയകരവുമായ ജീവിതം നയിക്കുവാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു പ്രത്യേക സെലക്ഷനാണ് ഇത്. ഓർക്കുക, നിങ്ങളൊരു പ്രത്യേക വ്യക്തിയാണ്. നിങ്ങൾ സ്വയം പരിപാലിക്കുവാൻ അർഹനാണ്. എല്ലായ്പ്പോഴും ലഹരി പദാർത്ഥങ്ങൾ വേണ്ടെന്ന് പറയുക. ക്രിയേറ്റീവായ കാര്യങ്ങൾ ചെയ്യുക. നല്ല കൂട്ടുകാരോട് കൂട്ടുകൂടുക. മുതിർന്നവരോട് സംസാരിക്കുക. എല്ലാ കാര്യങ്ങളിലും സ്വയം ശ്രദ്ധിക്കുക.